പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, കാൽവരി മലയിൽ ഉയർത്തപ്പെട്ട കുരിശ് മാനവരാശിയുടെ ജീവചരിത്ര സംഭവങ്ങളിലെ കേന്ദ്രസ്ഥാനത്ത് പ്രതിഷ്ഠിക്കപ്പെടേണ്ട ഭൂമിയിൽ നടന്ന ആ വലിയ സംഭവം, ആ മഹാസംഭവം, യേശുക്രിസ്തുവിൻ്റെ കുരിശ് മരണം, ചരിത്രത്തെ രണ്ടായി കീറിമുറിച്ച യേശുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെയും ഭൂമിയിലെ ജീവിതത്തിൻ്റെയും കുരിശുമരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും സ്വർഗാരോഹണത്തിൻ്റെയും എല്ലാം ആകത്തുകയായ എല്ലാറ്റിനെയും ഒരൊറ്റ കണ്ണിയിൽ ബന്ധിച്ചു നിർത്തുന്ന യേശുവിൻ്റെ കുരിശു മരണം, കാൽവരിയിലെ ബലി, ആ ബലിയിലേക്ക് ദൈവം പഴയ നിയമം മുതൽ മനുഷ്യനെ എങ്ങനെ നയിച്ചു എന്ന ഒരന്വേഷണമാണ് നമ്മുടെ കാൽവരി ബലിയിലേക്കുള്ള ഈ വചന യാത്ര. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം വിവരിക്കുന്ന അബ്രഹാമിൻ്റെ ബലിയിൽ കാൽവരി ബലിയുടെ നിഴല് കണ്ടെത്താനുള്ള പരിശ്രമമായിരുന്നു കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകൾ. ഇന്ന് നമ്മൾ ഈ ബലിയർപ്പണത്തിൻ്റെ വ്യാഖ്യാനങ്ങളിലേക്ക് കടക്കുകയാണ്. ഈ ബലിയിൽ എങ്ങനെയാണ് യേശുക്രിസ്തുവിൻ്റെ കുരിശുമരണം മറഞ്ഞിരിക്കുന്നത് എന്ന് കണ്ടെത്താനുള്ള പരിശ്രമമാണ് നമ്മുടെ ഇന്നത്തെ ചിന്താവിഷയം. ഉൽപ്പത്തി 22-ൽ അബ്രഹാം ഇസഹാക്കിനെ ബലി കഴിക്കാൻ മോറിയ പർവ്വതത്തിലേക്ക് കൊണ്ടുപോകുന്നതും അബ്രഹാമിൻ്റെ 3 ദിവസത്തെ യാത്രയിലെ സംഘർഷങ്ങളും യാത്രാന്ത്യത്തിൽ മോറിയ പർവ്വതത്തിൻ്റെ താഴ്വാരത്തിൽ നിന്ന് മുകളിലേക്ക് നടന്നു പോകുമ്പോൾ മകൻ ഇസഹാക്ക് ചോദിക്കുന്ന ചോദ്യവും അതിന് അബ്രഹാം കൊടുക്കുന്ന മറുപടിയും ഒടുവിൽ മലമുകളിലെത്തിയതിനു ശേഷം ഇസഹാക്കിനെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുന്നതും അബ്രഹാമിലേക്ക് ബലിബോധവും വിശ്വാസവും പകരപ്പെടുന്നതുമെല്ലാം നാം ചിന്തിച്ചു. കത്തി കയ്യിലെടുത്ത് മകനെ ബലി കഴിക്കാൻ തുടങ്ങുന്ന അബ്രഹാമിൻ്റെ കൈ തടഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. കുട്ടിയുടെ മേൽ കൈവെക്കരുത്, അവനെ ഒന്നും ചെയ്യരുത്, അവനെ വെറുതെ വിടുക എന്ന് ദൈവം പറയുന്നു. അവിടെയാണ് നാം അവസാനിപ്പിച്ചത്. ഇന്ന് നാം ചിന്തിക്കുമ്പോൾ ഒന്നാമതായി അബ്രഹാമിൻ്റെ ബലിയിൽ യേശുവിൻ്റെ കുരിശുമരണം മറഞ്ഞു കിടക്കുന്നത് എങ്ങനെയാണ് എന്ന് നാം കണ്ടെത്താൻ ശ്രമിക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഒന്നാം ഭാഗം.
മോറിയ മലയുടെ മുകളിലേക്കാണ് ഈ യാത്ര. ചരിത്രത്തിൻ്റെ മറ്റൊരു നിർണായകമായ മുഹൂർത്തത്തിൽ ഇതേ മോറിയ മലയുടെ മറ്റൊരു കുന്നിലേക്ക്, ഈ മോറിയ പർവ്വതത്തിൻ്റെ മറ്റൊരു മലമുകളിലേക്ക് ദാവീദിൻ്റെ പുത്രനായ യേശുക്രിസ്തു ഒരു യാത്ര നടത്തി. അബ്രഹാം ഇസഹാക്കിനെയും കൊണ്ടുപോകുന്ന യാത്ര ഒരു വശത്തും പരിശുദ്ധ കന്യകാമാതാവ് ഈശോയും കൊണ്ടുപോകുന്ന യാത്ര മറുഭാഗത്തും വെച്ചുകൊണ്ട് സമാന്തരമായി ഈ രണ്ട് യാത്രകളെ നോക്കിക്കാണാനുള്ള പരിശ്രമമാണ് നാം നടത്തുന്നത്. രണ്ടുപേരുടെയും യാത്ര മലമുകളിലേക്കാണ്. അബ്രഹാം ഇസഹാക്കുമായി മോറിയ പർവ്വതത്തിൻ്റെ മുകളിലേക്ക്, മാതാവ് ഈശോയുമായി മോറിയ പർവ്വതത്തിൻ്റെ മുകളിലേക്ക്. ഇസഹാക്കിനെ കൊണ്ടുപോകുന്നത് അവൻ്റെ പിതാവാണ്, ഈശോയെ കൊണ്ടുപോകുന്നത് അവൻ്റെ മാതാവാണ്. യാത്രയുടെ ഒരു പ്രത്യേക മുഹൂർത്തത്തിൽ മലമുകളിലെത്തുമ്പോൾ മകനൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇസഹാക്ക് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പാ, തീയുണ്ട്, വിറകുണ്ട്, ദഹനബലിക്കുള്ള കുഞ്ഞാട് എവിടെയാണ്? രണ്ടാമത്തെ യാത്രയിൽ കാൽവരി മലയുടെ മുകളിലെത്തിക്കഴിയുമ്പോൾ ഈശോ പിതാവിനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. പിതാവേ, നീ പോലും എന്നെ കൈവിട്ടത് എന്തുകൊണ്ടാണ്? ഈ രണ്ട് മക്കളുടെയും യാത്ര മലമുകളിൽ അവസാനിക്കുന്നു. ഇസഹാക്ക് മോറിയ പർവ്വതത്തിന്റെ ഒരു ഭാഗത്ത്, ഈശോ മോറിയ പർവ്വതത്തിന്റെ മറ്റൊരു ഭാഗത്ത്. രണ്ടുപേരും ചുമന്നുകൊണ്ട് വന്ന വസ്തു വിറക് കെട്ട് ഇസഹാക്ക് ചുമക്കുന്നു, ഈശോ മരം വെട്ടിക്കീറി ഉണ്ടാക്കിയ കുരിശ് ചുമക്കുന്നു. രണ്ടുപേരും യഥാർത്ഥത്തിൽ ചുമന്നത് മരമാണ്. അവരെന്താണോ ചുമന്നുകൊണ്ട് വന്നത് അതിൻ്റെ മീതെ അവരെ കിടത്തുന്നു. വിറക് കെട്ടിൻ്റെ മീതെ ഇസഹാക്കിനെ, കുരിശിൻ്റെ മീതെ യേശുവിനെ. അബ്രഹാം ഇസഹാക്കിനെ ബന്ധിച്ചതിന് ശേഷം സ്വന്തം മാറാപ്പിൽ നിന്ന് കൊലക്കത്തി എടുത്ത് ഇസഹാക്കിനെ ആഞ്ഞു വെട്ടാൻ കൈ ഉയർത്തി നിൽക്കുന്ന ആ രംഗം നിങ്ങൾ നിങ്ങളുടെ ഭാവനയിൽ കണ്ടാൽ, കൈ ഉയർത്തി വെട്ടാൻ നിൽക്കുന്ന അബ്രഹാമിൻ്റെ ശരീരഭാഷ നിങ്ങൾ ശ്രദ്ധിച്ചാൽ, ഈ രണ്ടാമത്തെ യാത്രയിൽ യേശുക്രിസ്തുവിനെ കുരിശിൽ ചേർത്ത് ബന്ധിച്ചതിന് ശേഷം അവൻ്റെ കൈത്തണ്ടയിലേക്ക് ആണിയടിക്കാൻ പടയാളി കൈയുയർത്തി നിൽക്കുന്ന രംഗം നിങ്ങൾ മനസ്സിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ രണ്ട് വ്യക്തികളുടെയും ശരീരഭാഷ ഒന്നുപോലെയാണ്. അബ്രഹാം ഇസഹാക്കിനെ ഇതാ കത്തികൊണ്ട് കുത്തിക്കൊല്ലാൻ പോകുന്നു, അല്ലെങ്കിൽ വാളുകൊണ്ട് വെട്ടാൻ പോകുന്നു. പടയാളി ഇതാ യേശുവിൻ്റെ കൈത്തണ്ടയിൽ ആണിയടിക്കാൻ പോകുന്നു. രണ്ടുപേരുടെയും ശരീരഭാഷ, ബോഡി ലാംഗ്വേജ് ഒന്നാണ്.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇതേ മോറിയ പർവ്വതത്തിന്റെ മുകളിൽ പൂർവ്വപിതാവായ അബ്രഹാം സ്വന്തം മകനെ ബലി കഴിക്കാനായി തുടങ്ങുമ്പോൾ, അബ്രഹാം ഇങ്ങനെ കൈയുയർത്തി നിൽക്കുമ്പോൾ ഈ കയ്യിൽ ദൈവദൂതൻ കടന്നു പിടിച്ച ഒരു രംഗം ഓരോ യഹൂദന്റെയും വിശ്വാസ ബോധ്യങ്ങളുടെ പിന്നാമ്പുറങ്ങളിൽ കിടപ്പുണ്ട്, ഓർമ്മകളിൽ കിടപ്പുണ്ട്. പരിശുദ്ധ കന്യകാ മാതാവ് കാൽവരിയിൽ ഈ മോറിയ പർവ്വതത്തിന്റെ മുകളിൽ നിൽക്കുമ്പോൾ, മോറിയ പർവ്വതത്തിന്റെ ഒരു ഭാഗത്ത് പരിശുദ്ധ അമ്മ നിൽക്കുമ്പോൾ, മനസ്സിൻ്റെ കാണാക്കോണിൽ പരിശുദ്ധ കന്യകാമാതാവിൻ്റെ മനോമുകുരങ്ങളിൽ ഒരു രംഗം തെളിഞ്ഞു വന്നു. ഇതുപോലെ സ്വന്തം മകനെ ചേർത്ത് കെട്ടിയിട്ട് അവൻ്റെ കൈത്തണ്ടയിലേക്ക് 4-5 ഇഞ്ച് നീളമുള്ള കാരിരുമ്പിൻ്റെ ആണി അടിച്ചു കയറ്റാൻ പടയാളി ഇങ്ങനെ കൈയുയർത്തി നിൽക്കുന്നത് പോലെ ഇതേ പർവ്വതത്തിൻ്റെ മറ്റൊരു ഭാഗത്ത് പൂർവ്വപിതാവായ അബ്രഹാം മകനെ വെട്ടിക്കൊല്ലാൻ നിന്ന ആ രംഗം ഈ യഹൂദ വനിതയുടെ ഓർമ്മകളിൽ തെളിഞ്ഞു വന്നു. പ്രിയപ്പെട്ടവരെ, കൈകൂപ്പി കണ്ണടച്ച് കണ്ണു നിറഞ്ഞു നിൽക്കുന്ന ഈ അമ്മ 1000 തവണ മനസ്സിലിങ്ങനെ പ്രാർത്ഥിച്ചു: അബ്രഹാമിൻ്റെ ദൈവമേ, ഇസഹാക്കിൻ്റെ ദൈവമേ, യാക്കോബിൻ്റെ ദൈവമേ, പൂർവ്വപിതാക്കന്മാരുടെ ദൈവമേ, അബ്രഹാം മകനെ വെട്ടിക്കൊലപ്പെടുത്താൻ തുടങ്ങുമ്പോൾ, അബ്രഹാം മകൻ്റെ നെഞ്ചിൽ കത്തി കുത്തിയിറക്കാൻ തുടങ്ങുമ്പോൾ ദൈവദൂതൻ വന്ന് കയ്യിൽ കടന്നു പിടിച്ചതുപോലെ ഈ റോമൻ പടയാളി എൻ്റെ മകൻ്റെ കൈത്തണ്ടയിലേക്ക് ആണി അടിച്ചിറക്കാൻ തുടങ്ങുമ്പോൾ ആ ദൈവദൂതൻ ഈ പടയാളിയുടെ കയ്യിൽ കടന്നു പിടിക്കണമേ. ഒരമ്മയുടെ പ്രാർത്ഥനയാണിത്. 1000 തവണ മനസ്സിൻ്റെ ശ്രീകോവിലിൽ പ്രാർത്ഥനയുടെ തിരിതെളിച്ച് ഈ അമ്മ തോരാത്ത കണ്ണുനീരുമായി ഇത് പ്രാർത്ഥിച്ചു. ആ അമ്മ വിശ്വസിച്ചു. അമ്മ വിശ്വസിച്ചത് എങ്ങനെയാണ്? ആ ദൂതൻ ഇപ്പോൾ പ്രത്യക്ഷപ്പെടും, ഈ മകൻ ജനിക്കുമെന്ന്, ഇവൻ വലിയവനാവുമെന്ന്, ഇവൻ അത്യുന്നതന്റെ പുത്രനാണെന്ന് ഒക്കെ പ്രവചിച്ച ഗബ്രിയേൽ മാലാഖ നസറത്തിലെ കൊച്ചുവീട്ടിൽ പ്രാർത്ഥനാ നിരതയായിരുന്ന ഒരു പെൺകുട്ടിയുടെ മുമ്പിൽ വർഷങ്ങൾക്ക് മുമ്പ്, 33 വർഷം മുമ്പ് പ്രത്യക്ഷപ്പെട്ട ആ ഗബ്രിയേൽ മാലാഖ ഇപ്പോൾ ഈ കാൽവരിയുടെ നെറുകയിൽ പ്രത്യക്ഷപ്പെടുമെന്ന് ആ അമ്മ വിചാരിച്ചു, വിശ്വസിച്ചു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അബ്രഹാമിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ദൈവദൂതൻ അബ്രഹാമിൻ്റെ ഈ മകളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടില്ല എന്നതാണ് രക്ഷാകര ചരിത്രത്തിലെ പതിനായിരക്കണക്കിന് വിസ്മയങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു വിസ്മയം.
കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച് തോരാത്ത കണ്ണുനീരുമായി ഒരു തോരാത്ത പേമഴ പോലെ പ്രാർത്ഥിച്ചു നിൽക്കുന്ന ഒരമ്മയുടെ മുഴുവൻ പ്രാർത്ഥനകളെയും വിഫലമാക്കിക്കൊണ്ട് ഒരു ദൂതനും കാൽവരി മലയുടെ നെറുകയിൽ പ്രത്യക്ഷപ്പെട്ടില്ല എന്ന് മാത്രമല്ല, ശ്മശാനമൂകത, അപാരമായൊരു നിശബ്ദത, നടുക്കുന്ന ഒരു മൂകത ആ കാൽവരി മലയെ പിടികൂടി. ആ മലയിൽ ഉയർന്നു നിന്ന, തളം കെട്ടി നിന്ന ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട് അലറി വിളിക്കുന്നൊരു ചെറുപ്പക്കാരൻ്റെ സ്വരം ദിഗന്തങ്ങളെ ഭേദിച്ചുകൊണ്ട് ഉയർന്നു. അവൻ അപ്പാന്ന് അലറി വിളിച്ച് കരയുമ്പോൾ അവൻ്റെ കൈത്തണ്ടയിലേക്ക് കാരിരുമ്പിൻ്റെ കരുത്തുള്ള പടയാളി ആണി അടിച്ച് കയറ്റി. അബ്രഹാമിൻ്റെ കൈ താണില്ല, ഇസഹാക്കിൻ്റെ നെഞ്ചിൽ ഈ കത്തി കുത്തി ഇറക്കപ്പെട്ടില്ല, ഇസഹാക്കിൻ്റെ ശിരസ് ഛേദിക്കപ്പെട്ടില്ല. പക്ഷേ യേശുവിൻ്റെ കൈത്തണ്ടയിലും കണങ്കാലിലും ആണി അടിച്ച് കയറ്റി. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഒരേ ഒരു വ്യത്യാസം, ഒരേ ഒരു വ്യത്യാസം, ബാക്കിയെല്ലാം ഒരുപോലെ. രണ്ടുപേരുടെയും യാത്ര മലമുകളിലേക്ക്, രണ്ടുപേരെയും പ്രിയപ്പെട്ടവർ കൊണ്ടുപോകുന്നു, രണ്ടുപേരും ചുമക്കുന്നത് മരം, രണ്ടുപേരെയും ചുമന്നുകൊണ്ട് വന്നതിന് മീതെ പിടിച്ചു കെട്ടുന്നു, രണ്ടുപേരുടെയും ശരീരഭാഷ ഒരുപോലെ, എല്ലാം ഒരുപോലെ. ഒരേ ഒരു വ്യത്യാസം, ഇസഹാക്കിനെ നിരുപാധികം വെറുതെ വിട്ടിരിക്കുന്നു, യേശുവിനെ ബലിയാക്കി മാറ്റിയിരിക്കുന്നു. രക്ഷ ഇതാണ്, രക്ഷയുടെ നിഗൂഢത ഇതാണ്, സുവിശേഷം ഇതാണ്. അതായത് ഇസഹാക്ക് എന്ന എൻ്റെയും നിന്റെയും പ്രതീകമായ മാനവരാശിയിലെ യേശുവിൻ്റെ സഹോദരന്മാരെ മുഴുവൻ വെറുതെ വിട്ടിട്ട് കർത്താവ് സ്വന്തം ഏകജാതനെ നമുക്ക് പകരം ബലിയാക്കി മാറ്റി എന്നതാണ് ക്രിസ്തീയ സുവിശേഷത്തിൻ്റെ അന്തസത്തയും അടിത്തറയും. ഇതാണ് അബ്രഹാത്തിന്റെ ബലിയിൽ യേശുവിൻ്റെ ബലി മറഞ്ഞു കിടക്കുന്ന ഒന്നാമത്തെ രഹസ്യം. രണ്ടാമതായിട്ട്, മകന്റെ മേൽ കത്തി വെക്കരുതെന്നും അവനെ ഒന്നും ചെയ്യരുതെന്നും നിന്റെ ഏകപുത്രനെ തരാൻ നീ മടി കാണിച്ചില്ലെന്നും ഒക്കെ പറഞ്ഞ് മലമുകളിൽ നിന്ന് ഇസഹാക്കിനെ ദൈവം വെറുതെ വിടുമ്പോൾ 22-ാം അധ്യായത്തിൽ 13-ാമത്തെ വാക്യത്തിൽ പിന്നെ ഞാനിനി എന്തിനെ ബലിയർപ്പിക്കും എന്ന് ആകുലപ്പെട്ട് നിൽക്കുന്ന അബ്രഹാം ദൈവത്തിന്റെ നിർദ്ദേശപ്രകാരം തല പൊക്കി നോക്കിയപ്പോൾ തൻ്റെ പിന്നിൽ മുൾച്ചെടികളിൽ കൊമ്പുടക്കി കിടക്കുന്ന ഒരു മുട്ടാടിനെ കണ്ടു. അവൻ അതിനെ മകന് പകരം ദഹനബലി അർപ്പിച്ചു. അതിലെ ഓരോ വാക്കും പ്രധാനപ്പെട്ടതാണ്. അബ്രഹാം തലപൊക്കി നോക്കിയപ്പോൾ തൻ്റെ പിന്നിൽ, തൻ്റെ കാഴ്ചയുടെ പുറകിൽ, തൻ്റെ ഗ്രഹണശേഷിക്ക് അപ്പുറത്ത്, താൻ കാണാത്ത ഒരു വശത്ത്, താൻ ശ്രദ്ധിക്കാത്ത ഒരു വശത്ത് ഒരു മുട്ടാട്.
മുട്ടാടിൻ്റെ വിശദീകരണങ്ങൾ ശ്രദ്ധിക്കണം. മുൾച്ചെടികളിൽ കൊമ്പുടക്കിക്കിടക്കുന്ന ഒരു മുട്ടാടിനെ അബ്രഹാം കണ്ടു. ആ മുട്ടാടിനെ അബ്രഹാം ബലിയർപ്പിച്ചു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കാൽവരി കുരിശിലേക്കുള്ള യേശുവിൻ്റെ യാത്രയെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ഈ മുട്ടാടിനെ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കും. മുൾച്ചെടികൾക്കിടയിൽ കൊമ്പുടക്കി കിടക്കുന്ന ഒരു മുട്ടാട്. ആ മുട്ടാടാണ് മുൾക്കിരീടം തറച്ച് കാൽവരിയുടെ നെറുകയിൽ നിന്ന യേശു ക്രിസ്തു. മുൾച്ചെടികൾക്കിടയിൽ കൊമ്പുടക്കി കിടന്ന ആ മുട്ടാടാണ് കാൽവരി മലയുടെ നെറുകയിൽ മുൾക്കിരീടം തറയ്ക്കപ്പെട്ട് നിന്ന യേശു ക്രിസ്തു. കാൽവരിയുടെ നെറുകയിൽ മുൾക്കിരീടം ചാർത്തപ്പെട്ട് നിന്ന യേശുക്രിസ്തുവിൻ്റെ നിഴലായിരുന്നു മുൾച്ചെടികൾക്കിടയിൽ കൊമ്പുടക്കി കിടന്ന ഈ കുഞ്ഞാട്. ഈ മുട്ടാടിനെ അബ്രഹാം ഇസഹാക്കിന് പകരം ദഹനബലി അർപ്പിച്ചു. അബ്രഹാം ആ സ്ഥലത്തിന് യാഹ്വേയിരേ എന്ന് പേരിട്ടു. അതിൻ്റെ അർത്ഥം കർത്താവ് പ്രദാനം ചെയ്യും. കർത്താവിൻ്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രദാനം ചെയ്യുന്നുവെന്ന് ഇന്നുവരെയും പറയപ്പെടുന്നു. ദൈവം പ്രദാനം ചെയ്യും. ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തരും. ആ കുഞ്ഞാടിനെ ദൈവം കരുതി വെച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഉൽപ്പത്തി പുസ്തകം മുതൽ, പ്രപഞ്ചത്തിൻ്റെ ആരംഭം മുതൽ കാൽവരി മലയിൽ നടക്കാൻ പോകുന്ന ബലിക്ക് വേണ്ടിയുള്ള കുഞ്ഞാടിനെ ദൈവം കരുതി വെച്ചിരുന്നു എന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം. കർത്താവിൻ്റെ ദൂതൻ ആകാശത്ത് നിന്ന് വീണ്ടും അബ്രഹത്തെ വിളിച്ചു പറഞ്ഞു, കർത്താവ് അരുളി ചെയ്യുന്നു, നീ നിന്റെ ഏകപുത്രനെ പോലും എനിക്ക് തരാൻ മടി കാണിക്കാത്തത് കൊണ്ട് ഞാൻ ശപഥം ചെയ്യുന്നു, ഞാൻ നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും. നിന്റെ സന്തതികളെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽ തീരത്തെ മണൽത്തരി പോലെയും ഞാൻ വർദ്ധിപ്പിക്കും. ശത്രുവിൻ്റെ നഗര കവാടങ്ങൾ അവർ പിടിച്ചെടുക്കും. നീ എൻ്റെ വാക്കനുസരിച്ചതുകൊണ്ട് നിന്റെ സന്തതിയിലൂടെ ലോകത്തിലെ ജനതകളെല്ലാം അനുഗ്രഹിക്കപ്പെടും. അബ്രഹാം എഴുന്നേറ്റ് തൻ്റെ വേലക്കാരുടെ അടുത്തേക്ക് ചെന്നു. അവരൊന്നിച്ച് ബെർഷേബയിലേക്ക് തിരിച്ചുപോയി. അബ്രഹാം ബെർഷേബയിൽ ചെന്ന് പാർത്തു. നമ്മൾ ഇനിയും ഈ ഭാഗത്ത് ശ്രദ്ധിക്കാനുള്ളത്, ബലിയർപ്പിച്ച ഈ മോറിയ മല, ആ മലയിൽ ദൈവം അബ്രാഹത്തിന് ചില വെളിപ്പെടുത്തലുകൾ നൽകുകയാണ്. വെളിപാടുകൾക്ക് വേണ്ടി ആരെങ്കിലും ആഗ്രഹിക്കുന്നെങ്കിൽ, ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നെങ്കിൽ, വെളിപ്പെടുത്തലുകൾക്ക് വേണ്ടി ആരെങ്കിലും കാത്തിരിക്കുന്നെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള ദൈവിക ദൂതാണിത്. ബലിയർപ്പിക്കുന്നവനാണ്, ബലി നടത്തുന്നവനാണ്, ബലി കഴിക്കുന്നവനാണ് ദൈവം വെളിപാട് നൽകുന്നത്. ബലി നടന്ന മലയിലാണ് വെളിപാട് നൽകുന്ന ദൈവത്തിൻ്റെ സ്വരം അബ്രഹാം കേൾക്കുന്നത്.
അതുകൊണ്ട് വെളിപാടുകൾ ലഭിക്കുന്നത് യഥാർത്ഥ ബലിയർപ്പകർക്കാണ്. യഥാർത്ഥ ബലിയർപ്പകരാണ് ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്നത്. ബലി കൊടുക്കാൻ മനസ്സുള്ളവർക്കാണ് ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ പറ്റുന്നത്. അതാണ് ഒന്നാമത്തേത്. രണ്ടാമതായി അബ്രഹാമിനോട് ദൈവം പറയുകയാണ്, നീ എൻ്റെ വാക്കനുസരിച്ചത് കൊണ്ട് നിന്റെ സന്തതിയിലൂടെ ലോകത്തിലെ എല്ലാ ജനതകളും അനുഗ്രഹിക്കപ്പെടും. ഇവിടെ ആ വാക്ക് ശ്രദ്ധിക്കണം, നിന്റെ സന്തതികളിലൂടെ എന്നല്ല, നിന്റെ സന്തതിയിലൂടെ. ഈ മുട്ടാടിനെ, കാൽവരി മലയിൽ അർപ്പിക്കപ്പെടാൻ പോകുന്ന ഈ ദൈവ കുഞ്ഞാടിനെ മുന്നിൽ കണ്ടുകൊണ്ട് ദൈവം പറയുകയാണ്, നിന്റെ അബ്രഹാമേ, നിന്റെ സന്തതിയായ യേശുക്രിസ്തുവിലൂടെ ലോകത്തെ എല്ലാ ജനതകളും അനുഗ്രഹിക്കപ്പെടും. ഉൽപ്പത്തി 22 യഥാർത്ഥത്തിൽ ബൈബിളിലെ മർമ്മപ്രധാനമായ ഒരു അധ്യായമാണ്. കാൽവരി മലയിലെ ബലി മനസ്സിലാക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു വെളിപാടിൻ്റെ അധ്യായമായി ഉൽപ്പത്തി 22 കാണേണ്ടതുണ്ട്. അബ്രഹാമിനോട് ദൈവം പറയുകയാണ്, നീ എൻ്റെ വാക്ക് അനുസരിച്ചതുകൊണ്ട് നിന്റെ സന്തതിയിലൂടെ ലോകത്തെ എല്ലാ ജനതകളും അനുഗ്രഹിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, അബ്രഹാം ഉൽപ്പത്തി 22 ഇസഹാക്കിനെ ബലി കഴിക്കാൻ തയ്യാറായി എന്നുള്ളത് യേശുക്രിസ്തുവിൻ്റെ ബലിയുടെ മുന്നോടിയാണെന്ന് നാം ഇവിടെ തിരിച്ചറിയുകയാണ്. വെളിപാടിൻ്റെ ഈ മല അനുഗ്രഹത്തിൻ്റെ മലയായി മാറി. മൂന്നാമതായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത് മനോഹരമായ മറ്റൊരു സൂചന ഈ ഭാഗത്ത് നമുക്ക് ലഭിക്കുന്നത്, ദിനവൃത്താന്ത പുസ്തകത്തിൽ സോളമൻ ദേവാലയം പണിയാൻ തുടങ്ങുമ്പോൾ ദൈവം ദേവാലയം പണിയാനുള്ള സ്ഥലമായി ചൂണ്ടിക്കാണിച്ചു കൊടുത്തത് ഈ മോറിയ പർവ്വതത്തിൽ അബ്രഹാം ഇസഹാക്കിനെ ബലി കഴിക്കാൻ തുടങ്ങിയ സ്ഥലമാണ്. എവിടെയാണ് ദേവാലയങ്ങൾ പണിയപ്പെടേണ്ടത്? ദേവാലയങ്ങൾ നിർമ്മിക്കപ്പെടേണ്ടത് എവിടെയാണ്? ബലി നടക്കുന്ന ഇടങ്ങളാണ് ദേവാലയങ്ങൾ, അല്ലെങ്കിൽ ബലി കൊടുക്കാൻ മനസ്സുള്ളവരുടെ ഇടങ്ങളാണ് ദേവാലയങ്ങൾ, അല്ലെങ്കിൽ ബലി കൊടുക്കാനുള്ള സമർപ്പണത്തിൻ്റെ ഇടങ്ങളെ മാത്രമേ ദേവാലയങ്ങളായി കാണാൻ പറ്റൂ. ത്യാഗമില്ലാത്ത ഇടങ്ങൾ, സമർപ്പണമില്ലാത്ത ഇടങ്ങൾ, ക്ഷമയില്ലാത്ത ഇടങ്ങൾ, വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത ഇടങ്ങൾ, അവയൊന്നും ദേവാലയങ്ങളായി മാറില്ല. ദൈവം പരിശുദ്ധമായ ജെറുസലേം ദേവാലയം പണി കഴിപ്പിക്കാൻ ഒരു സ്ഥലം തിരയുമ്പോൾ ദൈവം കണ്ടെത്തുന്ന സ്ഥലം അബ്രഹാം നിരുപാധികം സ്വന്തം മകനെ ബലി കൊടുക്കാൻ തയ്യാറായ ഈ മലയാണ് ജെറുസലേം ദേവാലയത്തിൻ്റെ നിർമ്മാണത്തിനായി ദൈവം തെരഞ്ഞെടുത്ത സ്ഥലം. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ തൻ്റെ ജീവിതം തൻ്റെ പ്രിയപ്പെട്ടത് ബലിയാക്കി മാറ്റാൻ ആഗ്രഹിക്കുമ്പോൾ, പരിശ്രമിക്കുമ്പോൾ ദൈവം അതിനെന്തുമാത്രം വില കൊടുക്കും, അതിനെ എത്രമാത്രം മാനിക്കുമെന്നതിൻ്റെ അടയാളമായി നൂറ്റാണ്ടുകളോളം ജെറുസലേം ദേവാലയം ഈ മോറിയ പർവ്വതത്തിൽ ഉയർന്ന് നിന്നു.
ഈശോയിൽ സ്നേഹിക്കപ്പെട്ടവരെ, കാൽവരി മലയിലെ ബലിയിലേക്കുള്ള നമ്മുടെ ഈ യാത്രയിൽ ഉൽപ്പത്തി 22 ഈ ബലിയർപ്പണം വലിയ ഒരു വെളിപാടാണ്, വെളിപ്പെടുത്തലാണ് നമുക്ക് നൽകുന്നത്. ഈ യാത്രയിൽ നമുക്ക് വീണ്ടും മുന്നോട്ട് പോകാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.